എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ വലിയ ബിഗ് ബഡ്ജറ്റിൽ ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ലൈക്ക പ്രൊഡക്ഷൻസിന് ഷട്ടർ ഇടാൻ പോവാണ്. അവർ നിർമ്മാണം നിർത്താൻ പോകുകയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ ആരാധകരെ വളരെ ടെൻഷനിലായിരുന്നു അവർ. കാരണം lyka productions ചില പ്രശ്നങ്ങൾ മുഖേന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന വാർത്തയാണ് അതിന് കാരണമായിട്ടുണ്ട്. അതിനുശേഷം lyka productions പിന്മാറിയെങ്കിലും ഗോകുലം ഗ്രൂപ്പ് അതിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ റിലീസ് ചെയ്ത് എമ്പുരാൻ്റെ റിലീസ് ചെയ്ത് 27-ന് ഫിക്സ് ചെയ്തത് തന്നെ ആ ദിവസം തന്നെ ആയിരിക്കും. ആ ദിവസം രാവിലെ 6 മണിക്ക് ആദ്യത്തെ ഷോയോടുകൂടി എമ്പുരാൻ മലയാളികൾക്ക് മുമ്പിൽ തുറന്നു വരികയാണ്. അപ്പോൾ lyka productions കുറിച്ച് പറയുകയാണെങ്കിൽ വിജയ് നായകനായ കത്തി എന്ന ചിത്രത്തിലൂടെ ആണ് അവർ ആദ്യമായിട്ട് നിർമ്മാണ രംഗത്ത് കടന്നു വന്നത്. അതിനുശേഷം ആദ്യ ചിത്രം തന്നെ അവരുടെ ഏകദേശം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു. അതിനുശേഷം ഒരുപിടി മികച്ച ചിത്രങ്ങൾ നിർമ്മിക്കുകയും ഒരുപാട് ചിത്രങ്ങൾ വിതരണത്തിൽ എടുക്കുകയും ചെയ്തു അവർ. മണിരത്നത്തിന്റെ ഡ്രീം പ്രൊജക്റ്റായ പൊന്നിയിൻ സെൽവന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത് ലൈക്കയായിരുന്നു. 250 കോടി ബഡ്ജറ്റിൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് അത് ഒരുങ്ങിയത്, ആ ചിത്രം ഒരുങ്ങിയത്. അതിന്റെ ആദ്യ ഭാഗം ഇൻഡസ്ട്രിയിൽ വമ്പിച്ച ഒരു ഹിറ്റായി മാറി. ലൈക്കയുടെ ആ സിനിമയുടെ ആ നിർമ്മാണ ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ ഹിറ്റും ഈ പൊന്നിയിൻ സെൽവനായിരുന്നു. അതിനുശേഷം 400 കോടി ബഡ്ജറ്റിലെത്തിയ ശങ്കറിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായ ടൂവും മികച്ച വിജയം സ്വന്തമാക്കി. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലൈക്ക നിർമ്മിച്ച ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ തിളങ്ങാതെ പോവുകയാണ് ഉണ്ടായത്. അത് ഇന്ത്യൻ 2 കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മോശം ചിത്രമെന്ന ദുഷ്പേര് കേൾപ്പിച്ചു. അതുകൂടാതെ വേട്ടയ്യനും വിടാമുയർച്ചയും ബജറ്റ് തിരിച്ചു പിടിക്കാനാവാതെ തിയേറ്ററിൽ ഒരു പരാജയമാണ് കാണാനായിട്ട് സാധിച്ചത്. ഇനി രണ്ട് ചിത്രം കൂടിയാണ് അവരെ വരാനുള്ളത്. അതിനുശേഷം അവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്താൻ പോവുകയാണ് എന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് വരുന്ന കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ ചിത്രം ശങ്കറും കമലഹാസനും കൂടി ചേർന്നിട്ടുള്ള ഇന്ത്യൻ 3 ആണ്. അത് ഇന്ത്യൻ 3 എന്ന് വെച്ചാൽ രണ്ടാം ഭാഗത്തിൽ മൂന്നാം ഭാഗം വരുന്നു എന്ന് പറയുന്ന ഒരു ട്രെയിലറും കൂടി കൊടുത്തിട്ടാണ് രണ്ടാം ഭാഗം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാഗം lyka productions തന്നെയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ സേനാപതി എന്ന് പറയുന്ന ഒരു കഥാപാത്രം എങ്ങനെ സ്വതന്ത്ര സമര സേനാനിയായിരുന്നു, സേനാപതിയുടെ അച്ഛൻ വീരശേഖരന്റെ കഥയുമായി ഇന്ത്യൻ 3-ൽ പറയുന്നത്. അപ്പൊ ശങ്കറിനും ഒരു ഫ്ലോപ്പാണുള്ളത്. അതായത് ഇന്ത്യൻ 3 പോയി, അതിനുശേഷം ഗെയിം ചേഞ്ചർ. അപ്പൊ ശങ്കറിനെ എല്ലാവരും കീറി മുറിക്കുകയാണ്. ശങ്കറിന്റെ ആ കരിയറിനെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ശങ്കറിനും ഇന്ത്യൻ 3 ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു സിനിമയാണ്. മറ്റൊരു ചിത്രം എന്ന് വെച്ചാൽ തമിഴ് സൂപ്പർ താരം വിജയുടെ മകൻ ജേസൺ, അദ്ദേഹം സംവിധായകന കുപ്പായം അണിയുന്ന ഒരു ചിത്രം, അതിൻ്റെ ഒരു നിർമ്മാണവും lyka Productions ആണ്. ഈ വർഷം പകുതിയോടുകൂടി ആ ചിത്രത്തിന്റെ ഷൂട്ടിങ് ആരംഭിക്കാൻ പോവുകയാണ്. എമ്പുരാനിൽ നിന്ന് അവർ മാറാനായിട്ട് കാരണം എന്തെന്ന് വെച്ചാൽ അവർക്ക് മറ്റു ചിത്രങ്ങളിൽ ഏൽപ്പിച്ച ഒരു നഷ്ടമുണ്ട്. അതുകൂടാതെ എമ്പുരാൻ്റെ ഒരു സാറ്റലൈറ്റ് റേറ്റിനെ കുറിച്ചുള്ള കുറച്ച് തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് മുഖേന അതൊക്കെ കാരണമാണ് അവർ പിന്മാറിയത്, എമ്പുരാനിൽ നിന്ന് പിന്മാറിയത്. അപ്പൊ ആരാധകർ പറയുന്നത് വെച്ചാൽ ലൈക്കയെ പ്രേമിക്കുന്ന ആരാധകർ പറയും, ഇനി ഒരു ലൈക്ക ചിത്രം അവർ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ താരത്തിന്, അതായത് ഇവര് നിർമ്മിച്ച ഒട്ടുമിക്ക ചിത്രങ്ങളും സൂപ്പർ താരങ്ങൾ വെച്ചിട്ടുള്ള ചിത്രങ്ങൾ, അത് മാറ്റിയിട്ട് ഒരു തിരക്കഥയ്ക്കും കൂടി പ്രാധാന്യം നൽകുന്ന, അല്ലെ തിരക്കഥയും കൂടി നോക്കിയിട്ട് വേണം ചിത്രം സംവിധാനം ചെയ്യണമെന്ന് ആണ് ബഹുഭൂരിപക്ഷം ആരാധകരും ആവശ്യപ്പെടുന്നത്. ഇവരുടെ ഒരു 4 വമ്പൻ പടങ്ങൾ എടുത്തു നോക്കിയാൽ ഇന്ത്യൻ 2 അത് ഏകദേശം 250-300 കോടിയുടെ ഒരു ചിത്രമാണ്. അതുകൂടാതെ വേട്ടയൻ 160 കോടി രൂപ അടുത്ത് ബഡ്ജറ്റ് വന്ന ചിത്രമാണ്. അതുകൂടാതെ ചന്ദ്രമുഖി ഏകദേശം 65 കോടിക്ക് ഇടയിൽ ബഡ്ജറ്റ് വന്ന ചിത്രം. അതുകൂടാതെ വിടാമുയർച്ചി അതും ഏകദേശം 250 കോടി രൂപ മുടക്കിയ ചിത്രം. അപ്പൊ വലിയ ബഡ്ജറ്റിൽ ചിത്രങ്ങൾ എടുക്കുന്നു, സൂപ്പർ താരങ്ങൾ വെച്ച് എടുക്കുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോൾ ചില ഫ്ലോപ്പുകൾ സംഭവിച്ചാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പൊ തിരക്കഥയ്ക്കും കൂടി പ്രാധാന്യം നൽകുകയാണെങ്കിൽ ഇവരുടെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും കുറച്ച് വളരെയധികം നാള് നിലനിൽക്കാനായിട്ട് സാധിക്കും എന്നാണ് ആരാധകർ പറയുന്നത്.